അതെ, എല്ലാ വീട്ടിലും പ്രശ്നങ്ങളാണ്, ഭയങ്കര പ്രശ്നങ്ങൾ. അമ്മായിയമ്മയും മരുമോളും തമ്മിൽ പ്രശ്നം, അമ്മായിയപ്പനും മരുമോളും തമ്മിൽ പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം, എല്ലാ പ്രശ്നങ്ങളാണ്. മെയിൻലി ഇപ്പം 2-3 ദിവസമായിട്ട് വന്നിരിക്കുന്ന മെസ്സേജുകളിൽ കൂടുതലായിട്ടും കണ്ടുവരുന്നത് അമ്മായിയമ്മ മരുമകൾ പ്രശ്നം. അതായത് അതിന് പ്രത്യേകിച്ച് നമുക്കതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ആദ്യമാദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദ്യമായിട്ടൊരു പുതിയ പെണ്ണൊക്കെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് അവളും ഡീസൻ്റ് ആയിരിക്കും, അമ്മയും ഡീസൻ്റ് ആയിരിക്കും. കുറച്ച് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവരുടെ ഈ അധികാര തർക്കങ്ങൾ ഇങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കുമാണ് മെയിനായിട്ടും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഒന്നുമില്ലെങ്കിൽ ആ ഒരു രീതിയിൽ, അതല്ല എന്നുണ്ടെങ്കിൽ ഈ ജോലിക്കൊക്കെ പോകുന്ന മരുമക്കൾ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഒരു കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ അവരുടെ നോട്ടം, അവരെ നോക്കൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കയറി വരുമ്പോഴാണ് പിന്നെ അടുത്ത പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചില ചില കാര്യങ്ങൾ നമ്മൾ ഒന്ന് നിയന്ത്രിച്ചു പോയാൽ, അല്ലെങ്കിൽ അതൊന്ന് കണ്ണടച്ചു പോയാൽ ആ വീട്ടിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതായത് ഇപ്പം ആദ്യമായിട്ട് ഒരു വീട്ടിലേക്ക് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും അത്രയും നാളും അവർ ആയിരുന്നു ആ വീടിൻ്റെ അധികാരി. അതായത് ഈ അമ്മായി അമ്മ എന്ന് പറയുന്ന ആളായിരുന്നല്ലോ ആ വീടിൻ്റെ അധികാരി. പ്രത്യേകിച്ച് നമ്മുടെ കിച്ചൺ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അവരുടെ സാമ്രാജ്യമായിരുന്നു. അവിടേക്കാണ് നമ്മൾ വയ്യെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പം അങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ വിചാരം എന്താ, ഓഹ് വിവാഹമൊക്കെ കഴിഞ്ഞിനി ഞാനും ഒരു കുടുംബിനിയൊക്കെ ആയി, അതിൻ്റേതായ ഗമയ്ക്കായിരിക്കും അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ രണ്ടും കൂടെ ഇടിയാവുന്നത്. അതിന് പകരം ഈ കയറി ചെല്ലുന്നവർ നമുക്കങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല, അവിടെ ചെന്നിട്ട് ഞാനതങ്ങ് ശരിയാക്കി എടുത്തുകൊള്ളാം, പഠിച്ചോളാം എന്നുള്ള രീതിയിൽ ഇച്ചിരി താണൊക്കെ ഇങ്ങ് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ചിലപ്പം അറിയായിരിക്കും, കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിലും അവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ, അതായത് അവർ ഇപ്പം അവിടെ ഇങ്ങനെ ഓൾറെഡി അവരുടെ ആ ഒരു രീതിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, പെട്ടെന്ന് ഇതിലേക്ക് അങ്ങോട്ട് ഇടിച്ച് കയറാതെ ഒന്ന് പതിയെ നിന്ന് അവരൊക്കെ ഒന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് നിന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവർ തന്നെ ഇട്ടിട്ട് പോയിക്കോളും, അവർ തന്നെ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അതിന് മുന്നേ കയറി വലിയ ഭരണത്തിനും കാര്യത്തിനും ഒന്നും അങ്ങോട്ട് പോവാതെ, അതായത് കുറച്ചൊക്കെ ഒന്ന് എന്താ പറയുക, ഒരു ഗ്യാപ്പിട്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളായിരിക്കാം അവിടെ നിന്നും അവർ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ പറയുന്നതോ പ്രവർത്തിക്കുന്നതോ ആയ കാര്യങ്ങൾ. അത് കുറച്ച് നാളത്തേക്ക് നമ്മളത് കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ അങ്ങോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ വലിയ കുഴപ്പമില്ലാതെ അതങ്ങോട്ട് മുന്നോട്ട് മുന്നോട്ട് പോയിക്കോളും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവർക്ക് തന്നെ തോന്നും അതിന് ഇത് ഇവൾക്ക് അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തേക്കാം എന്ന് തോന്നും. അതല്ല, നമ്മൾ സ്റ്റാർട്ടിങ് ചെല്ലുമ്പോൾ തന്നെയുണ്ടല്ലോ ചിലരെന്ത് ചെയ്യും, ആ വീട്ടിൽ അതുവരെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങളെല്ലാം അങ്ങോട്ട് പാടെ അങ്ങോട്ട് മാറ്റി മറിച്ചിട്ട് ഈ ചെന്ന് കയറുന്നവർ അവരുടേതായ രീതിയിൽ അങ്ങോട്ട് തുടങ്ങും. അപ്പോഴാണ് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വഴിമാറിപ്പോകുന്നത്. ഇനി അതല്ലാതെ ആ സമയത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി ഈ പറയുന്ന പോലെ മക്കളും കൊച്ചുമക്കളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കുമാണ് ഈ കൊച്ചുമക്കളെയൊക്കെ നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കായിരിക്കും? ഈ പറയുന്ന മദർ ഇൻ ലോയ്ക്കായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും അവരുടെ ഏജ് നമ്മളൊന്ന് കണക്കാക്കണം. അതുപോലെ തന്നെ ആ വീട്ടിലെ സാഹചര്യങ്ങളും നമ്മളൊന്ന് കണക്കാക്കണം. നമ്മൾ ജോലിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു കമൻറ്റിനകത്തതായിരുന്നു, ഞാൻ ജോലിക്ക് പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ ഒന്നും നടക്കുന്നില്ല, അവിടെ ഒന്നും ചെയ്ത് വെക്കുന്നില്ല. പക്ഷേങ്കിൽ അവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. അതായത് ഇവർ ഈ പറയുന്ന മദർ ഇൻ ലോയ്ക്ക് നല്ല പ്രായമുണ്ട്, അഥവാ പ്രായമില്ലെങ്കിൽ തന്നെ അവർക്ക് ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഈ കുഞ്ഞിനെ നോട്ടം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയും പിടിക്കുകയും, അതായത് കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു ഏജ് വരെ നല്ല ബുദ്ധിമുട്ടാണ് അവരെ നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിൻ്റെ കൂടെ അവരുടെ ആ ഒരു പ്രായത്തിൽ ഉള്ള കാരണവന്മാർക്ക് അതിൻ്റെ കൂടെ വീട്ടിലെ പണികൾ കൂടി ചെയ്ത് വെക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല എന്ന് കൂടെ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ കാര്യം ജോലിക്ക് പോവുകയാണ്, ജോലിക്ക് പോയിട്ട് വന്നിട്ട് വീട്ടിലെ പണികളും പിന്നെ കുട്ടികളുടെ കൂടെ ഞാൻ അവിടെ ഇത്ര നേരം വർക്ക് ചെയ്യുമായിരുന്നു, അതിനുശേഷം വന്നിട്ട് ഇനി വീട്ടിലെ പണിയും കൂടി എനിക്ക് വയ്യ, കുട്ടികളെ നോട്ടം അത് ഇത് എല്ലാം പ്രശ്നങ്ങളാണ് എന്നും പറഞ്ഞിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളുടെ ആ ഒരു ഏജ് അല്ല അവർക്കുള്ളത്, അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പരിമിതികളും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന ഈ അമ്മായിയമ്മമാരും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്, ഇവർ ജോലിക്ക് പോയിരിക്കുകയാണ്, അപ്പോൾ തങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അവൾ ഞാൻ പിള്ളേരെ നോക്കുന്നല്ലോ, അവളിങ്ങ് വന്നിട്ട് ചെയ്തോട്ടെ, അങ്ങനത്തെ ഒരു സ്റ്റാൻഡിൽ രണ്ട് കൂട്ടരും അങ്ങനത്തെ ഒരു സ്റ്റാൻഡിൽ നിൽക്കാതെ പരസ്പരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം മക്കളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളെ നോക്കിക്കോ, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുക. വൈകുന്നേരം ജസ്റ്റ് ഒരു ചായയൊക്കെ ഇട്ട് വെക്കാം, ജോലി കഴിഞ്ഞിട്ടൊക്കെ വരുന്ന ആ ഒരു സമയത്ത് അവർക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊരു ചായ ഇട്ട് വെക്കാം, ബാക്കി പണി അവർ ചെയ്തോളും. അത് പറയുക, അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയുക, എന്നെക്കൊണ്ട് വയ്യാഞ്ഞിട്ടാണ്, പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്ത് വെക്കാം ഈ ഒരു രീതി. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരാളെ നിർത്തിയാലോ, സാമ്പത്തികമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെക്കൊണ്ട് എല്ലാം കൂടെ അങ്ങോട്ട് ഓടിയല്ല മോളെ, അപ്പം അതുകൊണ്ട് ഒരാളെ നിർത്തിയാലോ എന്ന് സൗമ്യമായിട്ട് അവരോട് പറഞ്ഞാൽ കുഴപ്പമില്ല. നിങ്ങളും ഈ കേൾക്കുന്ന മക്കളും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണോ ആ വീട്ടിലുള്ളത്, അതിലപ്പുറം പണികളുണ്ടോ, അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കണം കേട്ടോ. അപ്പം ചിന്തിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം സംസാരിച്ച് ഒരാളെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ അതിലൂടെ അങ്ങനെ അങ്ങോട്ട് സോൾവായി പോയിക്കോളും. പിന്നെ ഇത് രണ്ടുമല്ലാത്ത കൂട്ടരും ഉണ്ട് കേട്ടോ. കാരണം ഈ മദർ ഇൻ ലോയ്ക്കും വലിയ പ്രായമൊന്നുമില്ല, അത്യാവശ്യം അവർക്ക് അവരുടെ കാര്യങ്ങൾ മറ്റുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള കഴിവുകളൊക്കെ ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ ചിലരെ ഈ മുശാട്ടത്തരം മൂത്തിട്ട് ഒന്നും അനങ്ങാതെ ഈ മരുമക്കളുടെ പെടലിക്കൂട്ട് എല്ലാം ഇട്ട് കൊടുക്കുന്നവരും അതുപോലെ നേരെ തിരിച്ചും ഉള്ളവരും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള അമ്മായിമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ പറയുന്ന പോലെ വേറൊരു വീട്ടിലേക്കൊന്നും അങ്ങോട്ട് മാറി താമസിക്കുക. സ്വരം നന്നായിരിക്കുമ്പോൾ പാട്ട് നിർത്തണം എന്ന് പറഞ്ഞതുപോലെ അവരുടെ കാര്യം ഓപ്പണായിട്ട് പറയുക. തൊട്ടടുത്ത് തന്നെ അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് അവരെയും കൂടെ കയറിയാൻ പറ്റുന്ന രീതിയിലുള്ള എവിടെയെങ്കിലും ഒരു വീടെടുത്തിട്ട് മാറി താമസിക്കുകയാണ് ഏറ്റവും ഉചിതം. വീട്ടിൽ കിടന്ന് ഈ ശണ്ട കൂടി പ്രശ്നങ്ങളുണ്ടാക്കി ഡിപ്രഷനിലേക്ക്, മാനസികത്തിലേക്ക്, അങ്ങനെ പല പല പ്രശ്നങ്ങളിലേക്കും ഇഷ്യൂയിലേക്കൊക്കെ പോയി നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ അറിയിക്കുന്നതിനേക്കാളും ഭേദമാണ് മാറി താമസിക്കുക എന്ന് പറയുന്നത്. ഈ പറയുന്ന അമ്മായിമ്മമാരും അതുപോലെ തന്നെ അവരെ തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയുക, നിങ്ങൾ ഒന്ന് മാറി താമസിച്ചോ എന്ന് പറഞ്ഞോളുക. കാരണം പറ്റുന്ന കാലത്താണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. തീരെ വയ്യാതിരിക്കുമ്പോൾ ഒക്കെ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണെങ്കിൽ അവരെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങി നിൽക്കുന്നതും നല്ലതാണ് കേട്ടോ. അല്ലാതെ ഈ വീട്ടിൽ കിടന്നുകൊണ്ട് ഈ അടിയും ബഹളവും ഏത് നേരം ഇങ്ങനെ ഉരസിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്ക് മനസ്സമാധാനമുണ്ടാവും എന്ന് പറ. ഈ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്ക് അത് കേട്ട് ഭയങ്കര ഇറിറ്റേഷനും കാര്യങ്ങളുമായിരിക്കും. നാട്ടുകാർക്ക് പ്രശ്നം, വീട്ടുകാർക്ക് പ്രശ്നം, വീട്ടിലേക്ക് ജോലി കഴിഞ്ഞ് കയറി വരുന്ന ആണുങ്ങൾക്ക് പ്രശ്നം. അവരിങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഈ അമ്മ മോൻ്റെ അടുത്ത് പരാതി പറയും, ഭാര്യ ഭർത്താവിൻ്റെ അടുത്ത് പരാതി പറയും. അവർക്ക് രണ്ടുപേരുടെ ഇടയിൽ കിടന്നുകൊണ്ട് അവർ കിടന്ന് ഞെരുങ്ങുകയായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാത്തതിൻ്റെ കുഴപ്പമാണത്. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് നിങ്ങൾക്ക് ഓവറായിട്ട് ചെയ്യാൻ അങ്ങനെയൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരോട് കാര്യം ഓപ്പണായിട്ട് പറയുക, എന്നെക്കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ, എൻ്റെ ശരീരം അതിനനുവദിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. സോഫ്റ്റായിട്ട് സൗമ്യമായിട്ട് പറയുക. അല്ലാണ്ട് എനിക്കിതൊന്നും പറ്റത്തില്ല, നീ അങ്ങോട്ട് ചെയ്തു, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ആ ഒരു ടോൺ അങ്ങോട്ട് പാടെ മാറ്റി എവിടെയും സൗമ്യതയോട് കൂടി സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതിനിതൊന്നും അല്ലാതെ നിങ്ങൾ ഈ കിടന്ന് അവരെന്നോട് അങ്ങനെ പറഞ്ഞു ഇവരിങ്ങനെ പറഞ്ഞു, എന്നിട്ടും എൻ്റെ ഭർത്താവിനെ മൈൻഡ് ചെയ്തില്ല, ഞാൻ പറഞ്ഞൊന്നും കേട്ടില്ല, അവർക്കത് ചെയ്ത് വെക്കായിരുന്നില്ലേ, ഞാൻ വീട്ടിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഒരു സാധനം ഉണ്ടാവത്തില്ല, പിന്നെ ഞാൻ ആ ജോലി കഴിഞ്ഞ് വന്നിട്ട് അടുക്കള കയറി അതുണ്ടാക്കി ഈ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങൾ, എൻ്റെ പൊന്നെ എന്തോ ഒരു പ്രശ്നങ്ങളാണ് പറയുന്നത്. എന്തിനാണ് ഇത്രയധികം ഈ ടെൻഷൻ എടുത്ത് ഇറിറ്റേറ്റ് ആവുന്നത്? അവരുടെ അടുത്ത് ഓപ്പണായിട്ട് പറയാമല്ലോ. നിങ്ങൾക്ക് പറഞ്ഞിട്ട് പറ്റുന്നില്ല, അവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുണ്ടാണെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. ഒന്നുകിൽ നിങ്ങൾ മാറുക, അതല്ല എന്നുണ്ടെങ്കിൽ വീട്ടിലൊരാളെ വെക്കുക. നിങ്ങൾക്ക് ജോലിക്ക് പോകണം എന്ന് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ വീട്ടിലൊരാളെ വെക്കുക. നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, നിങ്ങളുടെ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടല്ലേ. അവരതിന് ആ കാലമൊക്കെ കഴിഞ്ഞ് പോകുന്നതാണ്. അവരാ പ്രായത്തിലൊക്കെ നല്ലപോലെ ജോലിയെടുത്ത് അവരുടെ ആരോഗ്യം എല്ലാം കളഞ്ഞ് വന്നിരിക്കുന്ന വ്യക്തികളാണ്. അവർക്ക് ചിലപ്പോൾ മനസ്സും ശരീരവും ഒന്നും ഈ ഒരു സമയത്തൊന്നും വർക്ക് ചെയ്യാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റുന്നതായിരിക്കണമെന്നില്ല. നമ്മൾ ചിലപ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ഓക്കെ ആയിരിക്കും, അവർക്ക് എന്താ കുഴപ്പം, നല്ല ആരോഗ്യമില്ല ഈ ഒരു പ്രായത്തിൽ, അങ്ങനെയൊക്കെ നമുക്ക് തോന്നാമെങ്കിലും ആ സമയത്തുള്ള മൈൻഡും അവരുടെ ശാരീരിക അസ്വസ്ഥതകൾ നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറത്തായിരിക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് രണ്ട് കൂട്ടരും കൂടെ ചേർന്ന് മുന്നോട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. വെറുതെ എന്തിനാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി നാട്ടുകാരെയും വീട്ടുകാരെയൊക്കെ അറിയിക്കുന്ന വെറുപ്പിക്കുന്ന എന്തിനാന്നേ? പരസ്പരം, അതായത് നമ്മൾ ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോൾ അവരുടെ ലോകത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഇടിച്ച് കയറി ചെല്ലാതെ ഒന്ന് പുറകോട്ട് നിൽക്കുക, അവരായിട്ട് തന്നെ വിളിച്ച് കെട്ടിക്കോളും. അതുപോലെ ഒരു മരുമോൾ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഓ അവൾ വന്നു എൻ്റെ രാജ്യം കീഴടക്കാൻ എന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കാതെ അവർ നമുക്ക് ശേഷം ആ ഒരു വീട്, നമ്മുടെ മകനെയും ആ ഒരു വീടും സംരക്ഷിക്കേണ്ട ആളാണല്ലോ. അവർക്കറിയില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും അവർക്കറിയാവുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അമ്മായിയമ്മമാർ അവരുടെ കയ്യിൽ നിന്ന് പഠിച്ചെന്നും കരുതിക്കൊണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. രണ്ട് കൂട്ടരും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ ഒരു പ്രശ്നമില്ലാതെ ഒരു കുടുംബം മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
തീരെ പറ്റുന്നില്ല എങ്കിൽ രണ്ട് വീട്ടിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടിയും ബഹളമൊക്കെ വെച്ച് ഒരു വീട്ടിൽ കഴിയുന്നതിലും നല്ലത്, ഏറ്റവും നല്ലത് രണ്ടായിട്ട് പോകുന്നത് തന്നെയാണ് അല്ലേ? ചിന്തിച്ചു നോക്ക്. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ഉചിതമായ തീരുമാനമെടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.